കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി പി സതീഷ് കുമാർ നൽകിയ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരനാണെന്ന് ED കണ്ടെത്തിയ സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ നേരത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ പ്രത്യേക കോടതി തള്ളിയിരുന്നു. വിശദാംശങ്ങൾ നിതിൻ പ്രഭാകരൻ തന്നെയാണ് നൽകുന്നത്. നിതിൻ, ഇന്ന് കരുവന്നൂർ തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി പി സതീഷ് കുമാർ നൽകിയ ജാമ്യ ഹർജി ഇന്ന് കോടതിയിലെത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരനാണ് സതീഷ് കുമാർ എന്നുള്ള സൂത്രധാരനാണെന്ന് ED കണ്ടെത്തിയ സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ നേരത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ പ്രത്യേക കോടതി നേരത്തെ തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത പി സതീഷ് കുമാറിന്റെ ജാമ്യ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ബാങ്ക് തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരൻ സതീഷ് കുമാറാണെന്ന് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. ബാങ്ക് തട്ടിപ്പ് നടത്തിയ പണം സതീഷ് കുമാർ വിദേശത്തടക്കം നിക്ഷേപിച്ചെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ സതീഷ് കുമാറിന് ജാമ്യം നൽകിയാൽ അദ്ദേഹം പുറത്തിറങ്ങുകയും സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സതീഷ് കുമാറിന് ജാമ്യം നൽകരുത് എന്ന നിലപാടായിരിക്കും കോടതിയിൽ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വീകരിക്കുക. കഴിഞ്ഞ തവണ കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിൽ സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ വന്നപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു ED കൈക്കൊണ്ടത്. കാരണം സതീഷ് കുമാർ ഈ തട്ടിപ്പിന്റെ സൂത്രധാരനാണ്. സതീഷ് കുമാറിനെ ഉപയോഗപ്പെടുത്തിയാണ് പലരും തട്ടിപ്പ് നടത്തിയത്. വലിയ തരത്തിൽ സതീഷ് കുമാറും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ED കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഹൈക്കോടതിയിലും ജാമ്യ ഹർജി വരുമ്പോൾ സ്വാഭാവികമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ജാമ്യ ഹർജിയെ എതിർക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാർ എന്ത് നിലപാടായിരിക്കും ഈ ജാമ്യ ഹർജി കോടതിയിലെത്തുമ്പോൾ സ്വീകരിക്കുക എന്ന് തന്നെയാണ്. കാരണം കരുവന്നൂർ ബാങ്കിൽ